ഇന്നലെ മെയ് ഇരുപത്തെട്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് മെയ് ഇരുപത്തെട്ട്. അങ്ങനെ നമ്മൾ അടുത്തൊരു മൺസൂൺ കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ മെയ് ഇരുപത്തെട്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് മെയ് ഇരുപത്തെട്ട്. കാരണം ഞാൻ ഏറ്റവും ആ, പ്രതിസന്ധി ഘട്ടത്തെ നേരിട്ട ഒരു ദിവസമാണ് മെയ് ഇരുപത്തെട്ട്. അതുപോലെ തന്നെ ഞാൻ രണ്ടാമതൊരു കാര്യം, ഞാൻ കൃത്യമായിട്ടൊരു തീരുമാനം എടുത്ത എടുക്കേണ്ടി വന്ന ലൈഫിൽ അതുപോലൊരു നിമിഷത്തിൽ അതുപോലൊരു തീരുമാനം എടുക്കേണ്ടി വന്ന ഒരു ദിവസം കൂടാണ് മെയ് ഇരുപത്തെട്ട്. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട് ചന്തുബായി. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ചന്തുബായി. ഞാനും തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളുടെ ബന്ധമാണ്. ഞാനും ചന്തുബായും കൂടെ ഒരുമിച്ചാണ് ട്രയാത്തലോൺ എന്ന് പറയുന്ന സ്പോർട്സിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തത്. അങ്ങനെ മാസങ്ങളോളം ഞാൻ പുള്ളിയുടെ വീട്ടിൽ താമസിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ഒരു ട്രയാത്തലോൺ മത്സരം, അല്ലെങ്കിൽ ഒരു ട്രയാത്തലോൺ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ ആദ്യമായിട്ടൊരു ഫുൾ ഡിസ്റ്റൻസ് ട്രയാത്തലോൺ, അതിനകത്ത് നാല് കിലോമീറ്റർ സ്വിമ്മിങ്ങും നൂറ്റി എൺപത് കിലോമീറ്റർ സൈക്ലിങ്ങും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഓട്ടവും കൂടെ ഒക്കെ ഒരു ഒറ്റ സ്ട്രെച്ചിൽ പതിനാറര മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കണം. അത് പതിനഞ്ച് മണിക്കൂറും മുപ്പത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ ചെയ്തു തീർത്ത് ഞങ്ങൾക്ക് U R F national record കിട്ടി. അപ്പോൾ ചന്തുബായി ആയിരുന്നു എൻ്റെ കൂടെ. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് അറ്റൻഡ് ചെയ്യാൻ ദുബായിലും പോയി. അതിനുശേഷം ഇസ്രായേലിലെ വേൾഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തെട്ടിന് ഞങ്ങൾ സൈക്ലിംഗ് പ്രാക്ടീസ് നൂറ് കിലോമീറ്റർ സൈക്കിൾ പ്രാക്ടീസ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് മെയ് ഇരുപത്തെട്ടിന് ചന്തുബായിക്ക് കോട്ടയം ചങ്ങനാശ്ശേരി എം സി റോഡിൽ വെച്ചിട്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അങ്ങനെ രണ്ട് വർഷം മുമ്പാണ് അതുണ്ടാകുന്നത്. അപ്പം അതിനുശേഷം അദ്ദേഹം ആ, ഭയങ്കര ഗുരുതരമായ സിറ്റുവേഷനിൽ കൂടെ ഒക്കെ കടന്നുപോയി. അദ്ദേഹം ഇപ്പോൾ റിക്കവർ ചെയ്ത് വരുന്നൊരു സമയമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ടു കിലോമീറ്റർ സ്വിമ്മിങ് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിരുന്നു. ഏകദേശം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് അദ്ദേഹം റിക്കവറായി. അപ്പോൾ ഞങ്ങളുടെ ഈ ട്രയാത്തലോൺ സ്പോർട്സ് പങ്കെടുക്കുന്ന കുറേ ആൾക്കാരുടെ ഒരു കൂട്ടായ്മയുണ്ട്. അത് ദുബായ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബുണ്ട്, കേരള റൈഡേഴ്സ് എന്നാണ് ആ ക്ലബിൻ്റെ പേര്. അപ്പോൾ അവിടെ നിന്ന് രണ്ടാൾക്കാർ ദുബായിൽ നിന്ന്, ഒരാൾ ദുബായിൽ നിന്ന് ഒരാൾ മസ്കറ്റിൽ നിന്നും നാട്ടിൽ ലീവിന് വന്നപ്പം ചന്തുബായിയെ കാണാൻ പോകാനായിട്ട് എന്നെ വിളിച്ചു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചന്തുബായിയെ കാണാൻ പോയി. ആ കാണാൻ പോയതിൻ്റെ വിശേഷം, അതോടൊപ്പം അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയതിൻ്റെ വിശേഷമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ ബ്ലൂ ടീഷർട്ട് ഇട്ട് തല മൊട്ടയടിച്ച അയൺമാൻ നമ്മുടെ ച- മച്ചുബായി ആണ്. മച്ചുബായിയുടെ വീട് ആലപ്പുഴയിലാണ്. അതുപോലെ ഷർട്ട്, ചെക്ക് ഷർട്ട് ഇട്ടിരിക്കുന്നത് നമ്മുടെ ലാലു കോശിയാണ്. ലാലുബായിയുടെ വീട് കായംകുളത്താണ്. അപ്പോൾ കായംകുളത്തും അദ്ദേഹം നമ്മളെ കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുവാണ്.
ഇത് ചെയ്യാനാന്ന് ഞാൻ പത്താം തീയതി ആണോ?
ലാലുബായ് എത്ര ആളുണ്ട്?
ഇനി പതിനെട്ട് ദിവസം പത്തൊമ്പത് ദിവസം.
പത്തൊമ്പത് ദിവസമുണ്ട്.
ഗൈസ്, ഞാൻ എൻ്റെ വീട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദിവസം ആരുടെ വീട്ടിലാണ് താമസിച്ചിരിക്കുന്നത് ചോദിച്ചാൽ ദേ ഈ വീട്ടിലാണ്. അത് നമ്മുടെ ചന്തുബായുടെ വീടാണ്. എനിക്ക് എപ്പോഴും വരാൻ ഇഷ്ടമുള്ളൊരു വീടും കൂടാണ്. കാരണം എനിക്ക് അവിടെ ഫുൾ സ്വാതന്ത്ര്യമുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ ചുറ്റുപാടും പരിസരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ മരങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും ധാരാളം മാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മാവെല്ലാം മാങ്ങ ഇങ്ങനെ നിറഞ്ഞ് മാങ്ങ പിടിച്ച് കിടക്കുവാണ്. നമ്മുടെ ലാലുഭായി ഇടയ്ക്ക് മാവെ വലിഞ്ഞു കയറി മാങ്ങ പറിക്കുന്നുണ്ട്. മച്ചു ആണെങ്കിൽ ഒരു കൂടിനകത്ത് കുറേ മാങ്ങ പൊതിഞ്ഞ് കെട്ടി വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കുന്നുണ്ട്. മച്ചുഭായി സൈക്കിളിലാണ് വന്നിരിക്കുന്നത്. സൈക്കിളെ കുറച്ച് മാങ്ങ തൂക്കിയിട്ടുകൊണ്ട് പോകാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റിലൊക്കെയാണ്. പലതരത്തിലുള്ള മാവുകളുണ്ട് കേട്ടോ. അതിലിപ്പം രണ്ട് മൂന്ന് തരം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്തോട്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറമ്പ് മുഴുവൻ മാവുകളാണ്. അപ്പോൾ മാവുകളുടെ നടുക്കാണ് ചന്തുബായുടെ വീടിരിക്കുന്നത്. മാന്തോപ്പാണ് ചന്തുബായുടെ വീട് ഇരിക്കുന്ന സ്ഥലം. മാവുകൾ മാത്രമല്ല, പേരയും മറ്റ് പലതരത്തിലുള്ള ഇങ്ങനെ ഫലവൃക്ഷങ്ങളും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മച്ചുബായുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആരെ എവിടെ കാണാൻ പോയാലും പുള്ളിക്കാരൻ സൈക്കിളിലേ പോകത്തുള്ളൂ. ചങ്ങനാശ്ശേരിക്ക് ലീവിന് ആദ്യം വന്നപ്പോൾ എന്നെ കാണാൻ വന്നത് സൈക്കിളിലാണ്. സൈക്കിളെ വന്നിട്ട് എനിക്കൊരു കോപ്പിക്കോടെ മുട്ടായി വാങ്ങിച്ചുകൊണ്ട് തന്നു. അപ്പോൾ ഞങ്ങളും പതിയെ ചന്തുബായുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ട ഒരു സ്ഥലം, ഇതിനു മുമ്പ് മച്ചു വന്നപ്പോൾ ഞാനും മച്ചും കൂടെ പോയൊരു സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ചിരുന്നു. അപ്പോൾ അവിടുത്തെ ഫുഡ് മച്ചുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങോട്ട് പോവാണ്. നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡാണ്. ഏകദേശം ആയിരം കോടി രൂപയോളം മുടക്കി നവീകരിച്ചിരിക്കുന്ന ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡാണ്. റോഡിൻ്റെ നമ്മുടെ ഹെലിക്യാമിലുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലെല്ലാം. അപ്പോൾ ആ റോഡാണിത്. ആ റോഡിൽ കൂടെ ഞങ്ങൾ ആഹാരം കഴിക്കാനുള്ള സ്ഥലത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. മച്ചുബായ് എന്നപ്പോൾ സൈക്കിളിലും ഞങ്ങൾ ബൈക്കേലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിങ്ങനെ പുതുക്കി പണിത് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഫ്ലൈ ഓവറുകൾ, അതായത് സ്ഥിരമായി വെള്ളം കയറുന്ന സ്ഥലങ്ങളിലാണ് ഫ്ലൈ ഓവറുകൾ പണിതിരിക്കുന്നതെന്നാണ് റോഡ് നിർമ്മാതാക്കൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചില വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊന്നും ഫ്ലൈ ഓവറുകൾ പണിതിട്ടില്ല. അതിൻ്റെ ശാസ്ത്രീയമായ കാരണങ്ങളെക്കുറിച്ചിട്ടൊന്നും നമ്മൾ വിശകലനം ചെയ്തിട്ടില്ല. എന്തായാലും നമ്മൾ ഈ റോഡിൽ കൂടെ വീണ്ടും മുന്നോട്ട് പോവാണ്. കുറച്ച് ദൂരം കൂടി റോഡിൽ കൂടെ പോയതിന് ശേഷം ഉള്ളിലേക്കുള്ള ഒരു റോഡിലോട്ട് നമുക്ക് കയറേണ്ടതായിട്ടുണ്ട്. വളരെ രസകരമായ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്തൂടെയൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അതൊക്കെ മനസ്സിലാകുന്നുണ്ടായിരിക്കും. നമ്മുടെ ആറൊക്കെ ഒഴുകുന്നു. അതുപോലെ തന്നെ ഇത് പഴയ പാലമാണ്, നമ്മുടെ നെടുമുടി പാലമാണ്. നെടുമുടി പാലത്തെ കൂടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ പോയി പോയി നെടുമുടി പാലം കഴിഞ്ഞിട്ടുള്ള പൂപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് നേരെ ഉള്ളിലേക്കുള്ള റോഡിലോട്ട് കയറി. ഈ ഉള്ളിലേക്കുള്ള റോഡിലേക്ക് കയറി കഴിയുമ്പോൾ ഈ ലുക്കല്ല, വേറൊരു ലുക്കാണ്. നമ്മുടെ പാടമെല്ലാം ആ സമയത്ത് ഞങ്ങൾ പോയ സമയത്ത് കൊയ്ത്താവാറായി കിടക്കുന്ന ഒരു സമയമാണ്. ഇത് കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ കൊയ്ത്താവാറായി കിടക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നല്ല രസമാണ്. നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് കതിരൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ അതിൽ പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആഹാരം കഴിക്കേണ്ട സ്ഥലത്തെ ലക്ഷ്യമാക്കി ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ മച്ചുബായി പുറകെ വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ ബൈക്കൊക്കെ നിർത്തി നോക്കുന്നുണ്ട്. അങ്ങനെ മച്ചുബായി നമ്മളെ ഓവർടേക്ക് ചെയ്ത് പിന്നെ മുന്നോട്ട് വന്ന്. ഇത് നമ്മുടെ പൂപ്പള്ളിയിൽ നിന്ന് കൈനകരിക്കുള്ള റോഡാണ്. നിങ്ങൾ ഇതിലെ വന്നിട്ടുള്ള ആൾക്കാർക്ക് കണ്ടാൽ അറിയാം, കുട്ടനാട്ടിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാടത്തിൻ്റെ നടുക്കൂടെ പോകുന്ന റോഡുകളിലൊന്നാണ്. ഇവിടുത്തെ റോഡുകളെല്ലാം തന്നെ ഒരു ഒരുവിധം എല്ലാം തന്നെ ഇതുപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. എന്നാൽ ഇതും അതുപോലെ തന്നെ ഞാൻ സ്ഥിരമായിട്ട് ഓടാനൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത്, അതായത് സ്വിമ്മിങ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന സമയത്ത് രാവിലെ ഇവിടെ വന്നിട്ട് പത്ത് കിലോമീറ്ററൊക്കെ ഓടിയിട്ടായിരിക്കും സ്വിമ്മിങ്ങിന് ആശാൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. ഞങ്ങളുടെ സ്വിമ്മിങ് ആശാൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി ഇത് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള വഴിയും സ്ഥലങ്ങളും ഒക്കെയാണ്. കുട്ടനാട്ടിലെ എല്ലാ വഴികളിൽ കൂടെ ഒരു പരിധി വരെ നമ്മൾ റണ്ണിങ്ങൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് കിടക്കുന്ന സ്ഥലത്തിന് നടുക്കൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരഞ്ഞു നടന്ന സ്ഥലത്തേക്ക് നമ്മളെത്തി. ഇതാണ് നമ്മുടെ കൈനകരിക്ക് അടുത്തുള്ള, അതായത് പൂപ്പള്ളിയിൽ നിന്ന് കൈനകരിയിലേക്ക് പോകുന്ന വഴിയിൽ ഉള്ള ആറ്റുമുഖം എന്ന് പറയുന്ന ഷാപ്പാണ്. വളരെ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ധാരാളം വാഹനങ്ങൾ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മച്ചുവായി ദേണ്ട ഇതാ സൈക്കിളെ വന്നുകൊണ്ടിരിക്കുവാണ്. ഈ ഷാപ്പിന് കുറച്ചധികം പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മൾ കുട്ടനാട്ടുകാർ ഈ പല ഷാപ്പുകളും നമ്മുടെ നാട്ടിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ഷാപ്പുകളുണ്ട്. നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോകാറുമുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ പലതരത്തിലുള്ള ഷാപ്പുകൾ കാണാറുണ്ട്. ഈ ഷാപ്പിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത ഇതുപോലൊരു അടിപൊളി പാർക്കിംഗ് ഫെസിലിറ്റി, ധാരാളം ഹട്ടുകളും ഉണ്ടെന്നുള്ളതാണ്. അപ്പം ലാലുബായി ഏതാണ്ട് വി ആരോ വോയിസ് മെസ്സേജ് ഒക്കെ അയച്ചത് കേട്ടുകൊണ്ട് നടന്നു വരുവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി ആദ്യം തന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ശേഷമേ നമ്മൾ ഇരിക്കേണ്ട സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ആ ഫുഡ് ഓർഡർ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കണ്ണ് തള്ളി പോവും. അതുപോലെ നമുക്ക് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അത്രയും ഫുഡുകൾ നിരത്തി വെച്ചിരിക്കുവാണ്. നോക്കിക്കേ. ഹലോ ഗെയ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ വിശേഷം പ്രധാനമായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. തുടങ്ങുന്നത് തന്നെ താറാവ് കറി, അതിനുശേഷം ഫിഷുകളുടെ പലതരത്തിലുള്ള വെറൈറ്റിയാണ്. ഇത് വരാൽ കറിയുണ്ട്, അതുപോലെ തന്നെ വറ്റയുണ്ട്, അതുപോലെ തന്നെ കേരയുണ്ട്, അതുപോലെ കാളാഞ്ചിയുണ്ട്. അതിനുശേഷം മീനിൻ്റെ ആ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് മീൻ തലകളും അതുപോലെ തന്നെ ഈ ഫിഷ് കഴിഞ്ഞാൽ മറ്റു വളരെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ ഫിഷ് മീറ്റ് ഐറ്റം അല്ലാതെ തന്നെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മുടെ കുഴ അല്ലെങ്കിൽ പുഴുക്കെന്നൊക്കെ പറയുന്ന സാധനം. ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ കാണിക്കുന്ന മീനുകളും അതുപോലെ തന്നെ കറികളും ഒക്കെ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ സംസാരം നിർത്തുവാണ്, നിങ്ങൾ ഫുഡ് ഡീറ്റെയിൽ ആയിട്ട് കാണുക. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ നമ്മുടെ ഹട്ടിലേക്ക് എത്തി. നമ്മുടെ ഫുഡ് അന്നപ്പോൾ വന്നു. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന കാളാഞ്ചി, അതുപോലെ തന്നെ പൊടിമീൻ, പള്ളത്തി വറുത്തത്, കപ്പ, അതുപോലെ തന്നെ കുഴ, ഇതെല്ലാം അവിടെ വന്നിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ലാലുബായ് ഇത് മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്ന് കാണട്ടെന്നും പറഞ്ഞ് പോയിരിക്കുവാണ്. ഈ സ്ഥലം ലാലുബായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ വെള്ളത്തിൻ്റെ മുകളിലാണ് ഒരു ഹട്ട്. നമ്മളിരിക്കുന്ന ഹട്ടിന് അടി മുഴുവൻ വെള്ളമാണ്. തട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മളിരിക്കുന്നത്.
എങ്ങനെയുണ്ട് ബ്രോ അവിടുത്തെ ഡിസ്പ്ലേ ഐറ്റംസ്? ഏ ദുബായിൽ കിട്ടുമോ ഇങ്ങനെയൊക്കെ?
അടിപൊളി. ഏയ് പച്ചു സാറ് തുടങ്ങിയ പരിപാടി
ഇപ്പൊ വേ ദേ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോ വെള്ളത്തിന്റെ പുറത്തായിരിക്കുന്നത്.
അടിപൊളിയാ. എന്തോ മീനാ നടക്കുന്നത്, സൂപ്പർ പരിപാടി.
മീൻ പിടിക്കാൻ പോകുന്നുണ്ടല്ലേ?
നമ്മളവിടെ കാണാണെങ്കിൽ ഇതിന് എത്ര
മച്ചു ബ്രോ കഴിച്ചിട്ട് പറയണം ഐറ്റം ഒക്കെ എങ്ങനെ ഉണ്ടെന്ന്.
സൂപ്പർ. നമ്മള് കഴിച്ചല്ലേ?
എന്നാലും ഒന്ന് കഴിച്ചു നോക്ക്.
എല്ലാം കൊള്ളാം.
ഞാനേ കഴിഞ്ഞ ലീവിന് വന്നപ്പോ പോകുന്നതിന്റെ തലേ ദിവസം ഈ സാധനമില്ലേ മീൻ കാളാഞ്ചി, ആറ് കിലോ ഉള്ളൊരു കാളാഞ്ചി
ആ പിന്നെ പിടിച്ചോ?
ചൂണ്ട ഞാൻ പിടിച്ചു. സൂപ്പർ മീനാണ്.
നിങ്ങൾക്കപ്പോ ഇതൊക്കെ ഉണ്ടോ? കൈ സംഗതികളൊക്കെ ഉണ്ടോ?
എല്ലാ പരിപാടിയും ഉണ്ട്, എല്ലാ വീട്ടിലും ഉണ്ട്.
ഏ നിങ്ങൾ അവിടെ പോവോ മീൻ പിടിക്കാൻ?
പിന്നെ
ആരാ നമ്മുടെ നമ്മുടെ ഡാഡി കൂളാണെന്ന് തോന്നുന്നു പറഞ്ഞത്.
അവിടെ ഞങ്ങള്
അപ്പൊ നല്ല ഫ്രഷ് അപ്പം, ചൂടോടപ്പം. പിന്നെ നമ്മുടെയൊക്കെ നമ്മളിപ്പോ രണ്ട് പ്രാവശ്യം ഷാപ്പ് വന്നപ്പോ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ഈ കുഴയെന്ന് പറയുന്ന സാധനം അല്ലേ. ഇതിനകത്ത് ചെറുപയറ്, ചേമ്പ്, ചേന, കപ്പ ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള സാധനമാണ്. ഇതാണ് ഐറ്റം. ഭയങ്കര ടേസ്റ്റാണ്. ഇതിനോട് കറിയൊന്നും വേണ്ട കഴിക്കാൻ. പിന്നെ പള്ളത്തി വറുത്തുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പൊടിമീനുണ്ട്, പിന്നെ കാളാഞ്ചിക്കറിയുണ്ട്. സത്യത്തിൽ നോർമലി ആ കാളാഞ്ചിക്കറി നമ്മൾ നോർമലി കഴിക്കുമ്പോൾ ഏകദേശം ഇത്രയൊക്കെ മതി. പക്ഷേ ഈ വീഡിയോ ഫുഡിന് വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നിറച്ച് വെക്കണോ അങ്ങനൊന്നും ഇല്ല. നമ്മൾ കഴിക്കുന്ന സാധനം കാണിച്ചാൽ മതി അല്ലേ ബ്രോ? കഴിച്ചതിനെ കുറിച്ചല്ലേ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ.
എക്സാക്ട്ലി.
പക്ഷേ ഇതെന്നാലും സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. കഴിക്കുന്ന ഒരു വീഡിയോ കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുക. ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നേരെ നോക്കിയപ്പോഴത്തേക്ക് ലാലുവിടെ പ്ലേറ്റ് കാലിയായി. ഇന്നത് ഏതാ ലാലു ബ്രോ ഏറ്റവും ഇഷ്ടപ്പെട്ടെ? ഈ കുഴ എങ്ങനെയുണ്ട്?
സൂപ്പർ
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. വേറെ ഒരു ഷാപ്പിലും ഉണ്ടെന്ന് തോന്നുന്നില്ല.
കഴിക്കുന്നതിലും പൈസ.
കണ്ടോ, പ്ലേറ്റ് ഒക്കെ ഭയങ്കര ക്ലീനാ, നീറ്റ് ആൻഡ് ക്ലീനാ.
പുറത്തേക്ക്
നോക്കി കഴുകുക പോലും വേണ്ട.
ഇത് ഒരു പ്രാവശ്യം ഒന്നുകൂടെ പറഞ്ഞാലോ?
അത് പറയാം, അത് പറയാം, ഒന്നോ രണ്ടോ പറയാം.
ഏ അത് തീർന്ന്, ഇനി അങ്ങോട്ടാരും നോക്കണ്ട.
നിങ്ങളുടെ മുന്നിൽ ഞാൻ മാന്യനായിട്ടിരിക്കുന്നത്, ഞാൻ ഇങ്ങനൊന്നും അല്ല ഫുഡ് കഴിക്കുന്നത്.
ഇയാളെ തീറ്റി ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്
ഏ
യൂട്യൂബിൽ. ഇയാൾ മറ്റേ ഒരു തീറ്റക്കാരുണ്ടല്ലോ.
ശാപ്പാട്ട് രാമനോ
ഉം മറ്റു ബ്രോ, ഈ മീനിന്റെ കഷ്ണം കഴിച്ചോ?
ഉം.
സൂപ്പർ മീനാ, വെള്ളത്തിൽ
ഉം. ചെറുതാണേലും
എങ്ങനുണ്ട് പള്ളത്തി ഫ്രൈ?
ഉം. ഉം, കൊള്ളാം.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഷാപ്പിൽ വന്നിട്ട്?
എല്ലാം ഓക്കെയാണ്.
നല്ല ഓക്കെ, നല്ല
അല്ല, ഈ നമ്മുടെ ഈ പുഴുക്കോ കുഴയോ ഇതെങ്ങനെയുണ്ട്?
അത് കൊള്ളാം.
കുഴ കൊള്ളാം. കുഴ തീർന്നു,
ഒന്നുകൂടെ കുഴക്കേണ്ടി വരും.
ഒന്നുകൂടെ കുഴക്കണം.
ഇതേ പിന്നെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴുടെ പ്ലേറ്റ് കാലിയായി.
എന്ത് അല്ല അല്ല
അല്ല, വേണേ വേറെ എടുത്തോ മോനെ.
ലാലുബായ് സ്പെഷ്യൽ.
നിങ്ങൾ വീഡിയോ എടുത്തോണ്ടിരുന്നിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് സാധനം കിട്ടില്ലെന്ന് പറയല്ലേ, അപ്പോഴേ പറഞ്ഞേക്കാം.
എന്റെ ആഹാരം കഴിപ്പിനെ കുറിച്ചിട്ടൊന്നും നിങ്ങൾക്ക് ആ- കാര്യമായിട്ട് അറിയത്തില്ല.
അയ്യേ, ഇപ്പൊ കണ്ടോ മോനെ, കണ്ണടച്ചോ.
ഇത് അയൺമാൻ കോമ്പറ്റീഷൻ അല്ല, വേറൊന്നും വേണ്ട വേണ്ടോ? ഏ അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank.